രണ്ടാമത്തെ മഹതിയുടെ കഥ. ഓ വിശ്വാസികളുടെ നേതാവേ, എന്റെ അച്ഛൻ പ്രായമായപ്പോൾ മൃതിയടഞ്ഞു. എനിക്ക് വലിയ സമ്പത്ത് വിട്ടുകൊണ്ടാണ് അദ്ദേഹം പോയത്. കുറെ കാലം ഞാൻ അവിവാഹിതയായി കഴിഞ്ഞെങ്കിലും പിന്നീട് ഏറ്റവും ധനികരായവരിൽ ഒരാളെ വിവാഹം കഴിച്ചു. ഞാൻ അയാളോടൊപ്പം ഒരു കൊല്ലം ജീവിച്ചു. അപ്പോഴേക്കും അയാളും മരിച്ചു. എന്റെ സ്വത്തിന്റെ ഓഹരി അപ്പോൾ 80,000 സ്വർണ്ണ ദിനാർ ആയി വളർന്നിരുന്നു. അങ്ങനെ ധനികനായ എന്റെ പ്രശസ്തി രാജ്യമെമ്പാടും വ്യാപിച്ചു. ഞാൻ 10 വിവിധതരം വസ്ത്രങ്ങൾ തുന്നിച്ചു. ഓരോന്നിനും 1000 ദിനാർ വില വന്നു. ഒരു ദിവസം ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോൾ അതാ ഒരു വൃദ്ധ എന്റെ അടുത്തേക്ക് വരുന്നു. റാന്തൽ പോലുള്ള താടിയെല്ലും കുഴിഞ്ഞ കവിളുകളും ചെറിയ കണ്ണുകളും ദുർബലമായ പുരികങ്ങളും മുടിയില്ലാത്ത കഷണ്ടിത്തലയും പൊട്ടിയ പല്ലുകളും കൂനും ഉള്ളവളാണവൾ. ആ വൃദ്ധ ഉള്ളിലേക്ക് വന്ന് എനിക്ക് സലാം ചെയ്ത് എന്റെ മുന്നിലെ നിലത്ത് ചുംബിച്ചു പറഞ്ഞു, എന്റെ വീട്ടിൽ അനാഥയായൊരു മകളുണ്ട്. ഇന്ന് രാത്രി അവളുടെ വിവാഹവും പ്രദർശനവുമാണ്. ഞങ്ങൾ ദരിദ്രരും ഈ നഗരത്തിൽ അപരിചിതരുമായതിനാൽ നഗരവാസികളെയൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അതിനാൽ ഹൃദയം തകർന്നിരിക്കുകയാണ്. അവളെ അണിയിച്ചൊരുക്കി ഇരുത്തുമ്പോൾ നിങ്ങൾ അവിടെ എത്തിയാൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ടാകും. നിങ്ങൾ വരുന്ന വിവരം ഈ നഗരത്തിന്റെ മഹതികൾ അറിഞ്ഞാൽ അവരും അവിടെ സന്നിഹിതരാകും. അതുകൊണ്ട് നിങ്ങൾ അവളുടെ വേദനയ്ക്ക് ഒരു ആശ്വാസമായി തീരണം. കാരണം അവളുടെ ആത്മാവിന് വല്ലാത്ത മുറിവേറ്റിരിക്കുകയാണ്. അവളെ സംരക്ഷിക്കാൻ അല്ലാഹ് അല്ലാതെ മറ്റാരുമില്ല. പിന്നെ ആ വൃദ്ധ കരഞ്ഞുകൊണ്ട് എന്റെ പാദങ്ങളിൽ ചുംബിച്ചു. എനിക്ക് അവരോട് വലിയ ദയയും അനുകമ്പയും തോന്നി. ഞാൻ പറഞ്ഞു, ആ കേട്ടതിനോട് ഞാൻ യോജിക്കുന്നു. ദയവായി അല്ലാഹ്, ഞാൻ അവൾക്ക് വേണ്ടി പലതും ചെയ്യും. എന്റെ ആഭരണങ്ങളും വസ്ത്രങ്ങളും ധരിപ്പിച്ച് അവളെ വരനു മുന്നിൽ നിർത്തിയാലോ? അത് കേട്ട് വൃദ്ധ ആഹ്ലാദിച്ചു. എന്റെ കാൽക്കൽ കുനിഞ്ഞു പാദങ്ങളിൽ ചുംബിച്ചു കൊണ്ട് പറഞ്ഞു, അല്ലാഹ് നിനക്കതിന് പ്രതിഫലം തരും. എന്റെ മനസ്സിന് നീ ആശ്വാസം നൽകിയതുപോലെ അല്ലാഹ് നിന്റെ മനസ്സിനും ആശ്വാസം നൽകും. എന്നാൽ അല്ലയോ മഹതി, ഇപ്പോൾ തന്നെ നീ ആ സേവനം നൽകാൻ വേണ്ടി ബുദ്ധിമുട്ടേണ്ട. അത്താഴമാകുമ്പോഴേക്കും നീ തയ്യാറായി ഇരിക്കുക. അപ്പോൾ ഞാൻ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാം. അപ്രകാരം പറഞ്ഞ് അവൾ എന്റെ കയ്യിൽ ചുംബിച്ച് സ്വന്തം വഴിക്ക് പോയി. ഞാൻ എന്റെ ഏറ്റവും സുന്ദരമായ വസ്ത്രങ്ങൾ ധരിച്ചു. ചിത്ര പട്ടാമ്പരവും മുത്തുമാലയും അണിഞ്ഞു. സുഗന്ധ തൈലം പൂശി. പെട്ടെന്ന് വൃദ്ധ എന്റെ മുന്നിലെത്തി. പല്ലുകൾ മുഴുവൻ പുറത്തു കാട്ടി ചിരിച്ചു കൊണ്ടവൾ പറഞ്ഞു, ഓ എന്റെ യജമാനത്തി, നഗരത്തിലെ മഹിളകൾ എത്തിക്കഴിഞ്ഞു. നീ വരുമെന്ന് ഞാൻ അവരോട് വാഗ്ദാനം ചെയ്തപ്പോൾ അവർ സന്തുഷ്ടരായി. അവർ ഇപ്പോൾ ആകാംക്ഷയോടെ നിന്നെയും നോക്കിയിരിക്കുകയാണ്, നിന്നെ ആദരവോടെ സ്വീകരിക്കുവാൻ. അപ്പോൾ ഞാൻ ശിരോവസ്ത്രം ധരിച്ച് ആ വൃദ്ധയെ മുന്നിൽ നടത്തി പിന്നിൽ വേലക്കാരികളെ നിർത്തി. ഞങ്ങൾ നടന്ന് വൃത്തിയായി അടിച്ചു കഴുകിയ ഒരു റോഡിൽ എത്തി. അവിടെ വീശിയ മന്ദമാരുതൻ ശീതളവും മധുരമുള്ളതുമായിരുന്നു. ഇവിടെ ഒരു ആർച്ച് ഗേറ്റിന് മുന്നിൽ ഞങ്ങൾ നിന്നു. നല്ല ഉറച്ച അസ്ഥിവാരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു മാർബിൾ ഡോം ആണതിന് മുകളിൽ. അത് ഒരു കൊട്ടാരത്തിലേക്കുള്ള കവാടമത്രേ. അതിന് ചുറ്റുപാടുമുള്ള മതിലുകൾ പൊക്കവും കരുത്തും പ്രൗഢിയും ഉള്ളതാണ്. അതിന്റെ ഗോപുരാഗ്രം മേഘത്തെ സ്പർശിച്ചിരിക്കുന്നു. ഞങ്ങൾ ഗേറ്റിൽ എത്തി. അതിനു മുന്നിൽ ഒരു കറുത്ത കർട്ടൻ ഇട്ടിട്ടുണ്ട്. വൃദ്ധ വാതിലിൽ മുട്ടി. അത് ഞങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടു. ഞങ്ങൾ അകത്ത് പ്രവേശിച്ചപ്പോൾ കാർപ്പറ്റ് വിരിച്ച ഒരു ഇടനാഴി കണ്ടു. അതിനു ചുറ്റും പ്രകാശിപ്പിക്കുന്ന വിളക്കുകളും മെഴുകുതിരികളും കണ്ടു. മെഴുകുതിരി സ്റ്റാൻഡുകൾ അതിമനോഹരമായ പതക്കങ്ങളും വിലപിടിച്ച മുത്തുകളും പതിപ്പിച്ചവയാണ്. ഈ ഇടനാഴി കടന്ന് ഞങ്ങൾ ഒരു സ്വീകരണ മുറിയിലെത്തി. അതിന്റെ പ്രൗഢിയും മനോഹാരിതയും ലോകത്തിലൊരു സ്വീകരണ മുറിക്കും കാണാനാകില്ല.
അതിൽ സുന്ദരമായ കാർപ്പറ്റുകൾ വിരിച്ചിരിക്കുന്നു. തിളങ്ങുന്ന സിൽക്ക് തുണി കൊണ്ടുള്ള കർട്ടനുകളാണവിടെ ഞാൻ കിടക്കുന്നത്. പലതരം ദീപാലങ്കാരത്താൽ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. രത്നങ്ങളും മുത്തുകളും പതിച്ച മരം കൊണ്ട് നിർമ്മിച്ച ഒരു കട്ടിൽ ആ മുറിയുടെ അറ്റത്ത് കിടക്കുന്നു. സാറ്റിനിൽ തുന്നിയ കൊതുക് കർട്ടൻ അതിനു ചുറ്റും ഞാത്തി ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കുമ്പോഴേക്കും അവിടുന്ന് ഒരു യുവതി പുറത്തേക്ക് വന്നു നോക്കി. ഓ വിശ്വാസികളുടെ നേതാവേ, പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്ന മുഖമാണ് അവളുടേത്. അരുണോദയത്തെക്കാൾ അരുണിമയാർന്ന ശോഭ. ആ സുന്ദരിയായ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ സഹോദരിക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹഭാജനത്തിന് 1000 പ്രണാമങ്ങൾ. പിന്നെ എന്നെ പ്രശംസിച്ചുകൊണ്ടവൾ ഒരു കവിതാശകലം ചൊല്ലി. അവൾ എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞു, ഓ എൻ്റെ സഹോദരി, എനിക്കൊരു സഹോദരൻ ഉണ്ട്. അവൻ നിങ്ങളെ പല വിവാഹാഘോഷങ്ങളിലും ഉത്സവങ്ങളിലും വെച്ച് കണ്ടിട്ടുണ്ട്. എന്നേക്കാൾ സുമുഖനായൊരു യുവാവാണവൻ. അവൻ നിങ്ങളിൽ അഗാധമായ അനുരാഗത്തിലകപ്പെട്ടിരിക്കുകയാണ്. കാരണം ദൈവം നിങ്ങൾക്ക് സൗന്ദര്യവും അംഗലാവണ്യവും ഉദാരമായി വാരിക്കോരി തന്നിരിക്കുകയാണ്. അവൻ ഈ വൃദ്ധയ്ക്ക് നിങ്ങളെ കൊണ്ടുവരുവാനായി പണം നൽകി അയച്ചതാണ്. നിങ്ങളെ ഞങ്ങളോടൊപ്പം ചേർക്കാനായി അവർക്ക് ഈ തന്ത്രം ഉപയോഗിക്കേണ്ടി വന്നു. നിങ്ങളുടെ വംശത്തിൽ ശ്രേഷ്ഠയാണ് നിങ്ങൾ എന്നവൻ കേട്ടിട്ടുണ്ട്. അവനും ശ്രേഷ്ഠതയിൽ ഒട്ടും കുറവില്ല. നിങ്ങൾ ഇരുവരും ഒന്നിച്ചു ചേരണമെന്നാണ് അവന്റെ ആഗ്രഹം. എന്നെയും നിങ്ങളുടെ സാന്നിധ്യത്തിലെത്തിക്കുവാൻ ഈ മാർഗം അവൻ സ്വീകരിച്ചു. അള്ളാഹുടെയും പ്രവാചകന്റെയും നിയമമനുസരിച്ച് നിങ്ങളെ വിവാഹം കഴിക്കാൻ അവന് സന്തോഷമാണ്. നിയമാനുസൃതമായി വിവാഹിതരാകുന്നതിൽ ലജ്ജിക്കാനൊന്നുമില്ല. ഈ വാക്കുകൾ കേൾക്കുകയും ഞാൻ മിക്കവാറും കെണിയിൽപ്പെട്ടത് തന്നെ എന്നറിയുകയും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടതിന് സമ്മതമാണ്. അവൾ അത് കേട്ട് അത്യധികം ആഹ്ലാദിച്ചു. സഹോദരനെ വിളിക്കാനായി കൈകൊട്ടി. ഉടനെ ഒരു വാതിൽ തുറന്ന് ആരോഗ്യവാനും സുന്ദരനുമായ ഒരു യുവാവ് ഉള്ളിലേക്ക് കടന്നു വന്നു. മനോഹരമായി വസ്ത്രധാരണം ചെയ്ത സുമുഖനും അംഗലാവണ്യം തുളുമ്പുന്നവനും ഭംഗിയായി പെരുമാറുന്നവനും ആയൊരു യുവാവ്. വില്ലുപോലെ വളഞ്ഞ നിബിഡമായ കൺപുരികങ്ങൾ, ഏതൊരു ഹൃദയത്തെയും വശീകരിക്കുന്ന കണ്ണുകൾ, കവികൾ വർണ്ണിക്കാറുള്ള ഉദാത്തമായ സൗന്ദര്യം. അയാളെ കണ്ട മാത്രയിൽ എൻ്റെ ഹൃദയം അയാൾ കൈയടക്കി. അയാൾ അല്പനേരം എൻ്റെ അടുത്തിരുന്ന് എന്നോട് സംസാരിച്ചു. പിന്നെ ആ മഹതി വീണ്ടും കൈകൊട്ടി. ഒരു വശത്തെ വാതിലൂടെ കാസിയും 4 സാക്ഷികളും ഉള്ളിലേക്ക് വന്നു. അവർ ഞങ്ങൾക്ക് സലാം തന്ന് ഇരിപ്പിടത്തിൽ ഇരുന്നു. ഞാനും ആ യുവാവും തമ്മിലുള്ള വിവാഹ കരാർ അവർ എഴുതി ഉണ്ടാക്കിയ ശേഷം സ്ഥലം വിട്ടു. പിന്നീട് ആ യുവാവ് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, നമ്മുടെ രാത്രി അനുഗ്രഹീതമായിരിക്കട്ടെ. അയാൾ തുടർന്നു, ഓ എൻ്റെ മഹതി, എനിക്ക് നിന്റെ മുന്നിൽ ഒരു വ്യവസ്ഥ വെക്കാനുണ്ട്. എൻ്റെ പ്രഭോ, എന്താണത്? അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് വിശുദ്ധ ഖുർആൻ എൻ്റെ കയ്യിൽ തന്നു പറഞ്ഞു, നീ എന്നെ ഒഴിച്ച് മറ്റാരെയും ഒരിക്കലും നോക്കുകയോ നിന്റെ ശരീരമോ മനസ്സോ നൽകുകയും ചെയ്യില്ലെന്ന് ഇത് തൊട്ട് സത്യം ചെയ്യൂ. ഞാൻ ഉടനെ സത്യം ചെയ്തു. അദ്ദേഹം അത്യധികം ആഹ്ലാദിച്ചു. എൻ്റെ കഴുത്തിൽ സ്നേഹപൂർവ്വം കെട്ടിപ്പിടിച്ചു. അപ്പോൾ എൻ്റെ ഹൃദയം അദ്ദേഹത്തോടൊപ്പം സ്നേഹം കൊണ്ട് വിങ്ങി പൊട്ടുകയായിരുന്നു. പിന്നെ അവർ തീന്മേശ നിരത്തി. ഞങ്ങൾ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു. രാത്രിയാവാൻ വേണ്ടി ഞാൻ അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. രാത്രിയായപ്പോൾ അദ്ദേഹം എന്നെ മണിയറയിലേക്ക് നയിച്ചു. എന്നോടൊപ്പം കട്ടിലിൽ ശയിച്ചു. നേരം പുലരുവോളം ചുംബിച്ചും ആലിംഗനം ചെയ്തും ആനന്ദത്തോടെ ഓരോ നിമിഷവും ആസ്വദിച്ചു. അത്തരം ഒരു രാത്രി ഞാൻ സ്വപ്നത്തിൽ പോലും ദർശിച്ചിട്ടില്ല. ഒരു മാസം മുഴുവൻ ഞാൻ അദ്ദേഹത്തോടൊപ്പം സുഖസമൃദ്ധമായ ആ ജീവിതം തുടർന്നു. അതിനുശേഷം ഒരു ദിവസം ബസാറിൽ പോയി ചില സാധനങ്ങൾ വാങ്ങിക്കുവാൻ ഞാൻ അദ്ദേഹത്തിന്റെ അനുമതി നേടി. അങ്ങനെ ഞാൻ പർദ്ദയണിഞ്ഞ് ആ വൃദ്ധയെയും ഒരു അടിമ പെൺകുട്ടിയെയും കൂട്ടി സിൽക്ക് വ്യാപാരിയുടെ കടയിലേക്ക് പോയി.
ഷോപ്പിന്റെ മുൻവശത്ത് ആ യുവാവായ വ്യാപാരിയുടെ മുന്നിൽ ഞാൻ ഇരിക്കവേ ആ വൃദ്ധ അയാളെ ഒത്താശ ചെയ്തുകൊണ്ട് എന്നോട് പറഞ്ഞു, ഈ യുവാവ് കുട്ടിയായിരിക്കവേ അവന്റെ അച്ഛൻ മരിച്ചു. അതോടെ അവൻ വമ്പിച്ച സമ്പത്തിനുടമയായി. അവന്റെ പക്കൽ ഒരുപാട് സാമാനങ്ങൾ ഉണ്ട്. നീ അന്വേഷിക്കുന്നതെന്തും അവിടുന്ന് ലഭ്യമാകും. കാരണം ഈ ബസാറിൽ അവനേക്കാളധികം സ്റ്റോക്കുള്ള ഒറ്റ വ്യാപാരിയുമില്ല. പിന്നെ ആ വൃദ്ധ അയാളോട് പറഞ്ഞു, നിന്റെ പക്കലുള്ള ഏറ്റവും വിലപിടിച്ച വസ്തുക്കൾ ഈ മഹതിക്ക് കാണിച്ചു കൊടുക്കുക. അയാൾ മറുപടി നൽകി, പറഞ്ഞതുപോലെ ചെയ്യാം. അയാൾ എന്നോട് മന്ത്രിച്ചു, മര്യാദയുള്ള എന്തെങ്കിലും വാക്ക് അവനോട് പറയൂ. എന്നാൽ ഞാൻ മറുപടി നൽകി, ഞാൻ സ്വന്തം ഭർത്താവിനോടല്ലാതെ ആരോടും സംസാരിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതാണ്. അവൾ അയാളെക്കുറിച്ച് സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കർശനമായി അവളോട് പറഞ്ഞു, നിങ്ങളുടെ മധുര സംഭാഷണമൊന്നും എനിക്ക് കേൾക്കണ്ട. നമ്മൾക്കാവശ്യമുള്ളത് അയാളിൽ നിന്നും വാങ്ങിച്ച ശേഷം തിരിച്ചു പോകുക മാത്രമാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ ഞാൻ ആവശ്യപ്പെട്ടതെല്ലാം അയാൾ കൊണ്ടു തന്നു. ഞാൻ അതിന് പണവും വെച്ച് നീട്ടി. എന്നാൽ അയാൾ പണം സ്വീകരിക്കാതെ പറഞ്ഞു, ഇത് എൻ്റെ അതിഥിക്ക് ഞാൻ നൽകിയ സമ്മാനമായി അതിരിക്കട്ടെ. ഞാൻ അപ്പോൾ വൃദ്ധയോട് പറഞ്ഞു, അയാൾ പണം വാങ്ങിക്കുന്നില്ലെങ്കിൽ അയാളുടെ സാമാനങ്ങൾ തിരിച്ചു നൽകൂ. അള്ളാണ് അയാൾ ഉറക്കെ പറഞ്ഞു, ഞാൻ നിങ്ങളിൽ നിന്ന് ഒന്നും സ്വീകരിക്കില്ല. സ്വർണത്തിനോ വെള്ളിക്കോ വേണ്ടിയല്ല, ഒരു ചുംബനത്തിന് വേണ്ടിയാണ് ഞാനത് സമ്മാനമായി കൊടുക്കുന്നത്. ഈ കടയിലുള്ള എല്ലാ സാമാനങ്ങളിലേക്കാൾ വിലപ്പെട്ടതാണ് ആ ചുംബനം. ആ വൃദ്ധ ചോദിച്ചു, ആ ചുംബനം കൊണ്ട് എന്ത് ലാഭമാണ് നിനക്കുള്ളത്? പിന്നെ എൻ്റെ നേരെ തിരിഞ്ഞു മന്ത്രിച്ചു, ഓ എൻ്റെ മോളെ, നീ കേട്ടില്ലേ ഈ യുവാവ് എന്താണ് പറയുന്നതെന്ന്? നിന്നിൽ നിന്ന് അവനൊരു ചുംബനം ലഭിച്ചാൽ നിനക്ക് എന്ത് നഷ്ടമാകാനുണ്ടാകാനാണ്? നീ അന്വേഷിച്ച സാധനങ്ങൾ അതിനുള്ള പ്രതിഫലമായി കിട്ടിയില്ലേ? ഞാൻ മറുപടി നൽകി, അത്തരം പ്രവൃത്തികളിൽ നിന്നെന്നെ അള്ളാഹ് രക്ഷിക്കണേ. ഞാൻ പ്രതിജ്ഞാബദ്ധയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ അവൾ മറുപടി നൽകി, കേൾക്കൂ, അവൻ നിന്നെ ഒന്ന് ചുംബിച്ചോട്ടെ. അവന്റെ മേൽ ചാരുകയോ അവനോട് സംസാരിക്കുകയോ വേണ്ട. അപ്പോൾ നിനക്ക് സ്വന്തം പ്രതിജ്ഞ പാലിക്കാം, ഒപ്പം പണവും നേടാം. നിനക്കൊരു ദോഷവും സംഭവിക്കില്ല. ആ വൃദ്ധ എൻ്റെ മേൽ നിർബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. നിർത്താതെ അപേക്ഷിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ അക്കാര്യം അത്ര ഗൗരവമായി എടുക്കേണ്ടതില്ലെന്ന് എനിക്ക് തോന്നി. പാപചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഒരിക്കലും അതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞെങ്കിലും സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ കണ്ണുകൾ മറച്ച് ശിരോവസ്ത്രത്തിന്റെ ഒരറ്റം പൊക്കി തെരുവിലൂടെ നടന്നു പോകുന്നവർ കാണാത്ത രീതിയിൽ പിടിച്ചപ്പോൾ അയാൾ പർദ്ദകളിലൂടെ തന്റെ ചുണ്ടുകൾ എൻ്റെ കവിളിൽ അമർത്തി. എന്നാൽ അയാൾ ചുംബിക്കുന്നതോടൊപ്പം എൻ്റെ കവിളിൽ ഭയങ്കരമായൊരു കടി വെച്ച് തന്നു. എൻ്റെ കവിൾ മുറിഞ്ഞ് രക്തം പ്രവഹിക്കാൻ തുടങ്ങി. വേദനയും ഭയവും മൂലം ഞാൻ ബോധം കെട്ടു വീണു. ആ വൃദ്ധ എന്നെ താങ്ങി പിടിച്ചു. ഞാൻ ബോധമുണർന്നപ്പോൾ കണ്ടത് കട അടച്ചിരിക്കുന്നതാണ്. അവൾ വേദനയോടെ സ്വയം വിലപിച്ചു. കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാകാതിരുന്നതിന് അള്ളാഹയോട് നന്ദി പറഞ്ഞു. പിന്നീട് എന്നോടായി പറഞ്ഞു, വരൂ, വിഷമിച്ചിരിക്കാതെ നമ്മൾക്ക് വീട്ടിലേക്ക് പോകാം. ഇക്കാര്യം പരസ്യമാക്കപ്പെട്ട് നീ അപമാനിതയാകുന്നതിന് മുമ്പ് നമ്മൾക്ക് സ്വന്തം വീട്ടിലെത്തണം. വീട്ടിനുള്ളിൽ നീ സുരക്ഷിതയായി എത്തിയാൽ അസുഖം നടിച്ചു പുതച്ചു കിടക്കുക. ഞാനപ്പോഴേക്കും ഔഷധപ്പൊടിയും പ്ലാസ്റ്ററും കൊണ്ടുവന്ന് കവിളിലെ മുറിവ് സുഖപ്പെടുത്താം. 3 ദിവസത്തിനകം നിന്റെ മുറിവ് സുഖപ്പെടും. അങ്ങനെ അല്പസമയത്തിന് ശേഷം ഞാൻ എഴുന്നേറ്റു. ഞാൻ വല്ലാത്ത വിഷമത്തിലും പേടിയിലും ആയിരുന്നു. അപ്പോൾ മെല്ലെ നടന്ന് വീട്ടിലെത്തിയപ്പോൾ അസുഖം നടിച്ച് ഞാൻ മുറിയിൽ പുതച്ചു കിടന്നു. രാത്രി ഭർത്താവ് എൻ്റെ അരികിൽ വന്ന് ചോദിച്ചു, നിനക്കെന്തു പറ്റി എൻ്റെ പ്രാണനാഥേ ഈ യാത്ര കഴിഞ്ഞപ്പോൾ? ഞാൻ മറുപടി നൽകി, എനിക്ക് സുഖമില്ല, ഭയങ്കര തലവേദനയാണ്. അപ്പോൾ അദ്ദേഹം ഒരു മെഴുകുതിരി കത്തിച്ച് എൻ്റെ നേരെ നീട്ടിക്കൊണ്ട് കഠിന സ്വരത്തിൽ ചോദിച്ചു, നിന്റെ മൃദുവായ കവിളത്ത് ഞാൻ കാണുന്ന ഈ മുറിവ് എന്താണ്? ഞാനിന്ന് നിങ്ങളുടെ അനുവാദത്തോടെ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ വിറക് ചുമന്നുകൊണ്ട് പോയിരുന്ന ഒരു ഒട്ടകം എൻ്റെ മേൽ മുട്ടി. ഒരു മരക്കഷ്ണം തട്ടി എൻ്റെ ശിരോവസ്ത്രവും കവിളും കീറി. അതാണ് നിങ്ങൾ കാണുന്ന കവിളിലെ ഈ മുറിവ്. ഈ നഗരത്തിലെ വഴികളെല്ലാം ഇടുങ്ങിയവയാണല്ലോ.
അദ്ദേഹം അലറി. നാളെ ഞാൻ ഗവർണർക്ക് പരാതി നൽകും. അയാൾ ബാഗ്ദാദിലെ എല്ലാ വിറക് കച്ചവടക്കാരെയും കുഴിമരത്തിലേറ്റട്ടെ. അല്ലാഹ് അത്തരം ഒരു പാപകർമ്മം ആരുടെയും തലയിൽ കെട്ടിവെക്കാതിരിക്കട്ടെ. സത്യത്തിൽ ഞാൻ ഒരു കഴുതപ്പുറത്ത് സഞ്ചരിക്കവേ അതിന്റെ കാൽ ഇടറി എന്നെ നിലത്ത് വീഴ്ത്തി. അപ്പോൾ എന്റെ കവിൾ ഒരു മരക്കഷ്ണത്തിൽ ഉരഞ്ഞതാണ്. അങ്ങനെയാണ് ഈ മുറിവ് പറ്റിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജാഫറിന്റെ അടുത്ത് പോയി ഈ കഥ പറയും. അങ്ങനെ കഴുതകളെ കൊണ്ടു നടക്കുന്ന എല്ലാ പയ്യന്മാരെയും അദ്ദേഹം വധിക്കട്ടെ. എന്റെ ഈ മുറിവിന്റെ പേരിൽ നിങ്ങൾ ഈ ആളുകളെയെല്ലാം കൊല്ലുമോ? അല്ലാതെ രക്ഷയില്ല, അദ്ദേഹം മറുപടി നൽകി. പിന്നെ ചാടി എഴുന്നേറ്റ് എന്നെ വികാരാവേശത്തോടെ ചോദ്യം ചെയ്തു. ഞാൻ വല്ലാതെ ഭയന്നുപോയി. വിക്കി വിക്കി ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഇത് ദൈവകൽപിതമായി സംഭവിച്ച ഒരു അത്യാഹിതമാണ്. പിന്നെ വിശ്വാസികളുടെ നേതാവേ, അദ്ദേഹം എന്റെ കാര്യം ഊഹിച്ചെടുത്തു. നീ എന്നോട് ചെയ്ത ശപഥം തെറ്റിച്ചു. അദ്ദേഹം ഉറക്കെ അലറി വിളിച്ചു. ഉടനെ ഒരു വാതിൽ തുറന്ന് 7 കാപ്പിരി അടിമകൾ അകത്തേക്ക് പ്രവേശിച്ചു. എന്നെ കിടക്കയിൽ നിന്നും വലിച്ച് താഴെയിട്ടു. മുറിയുടെ മധ്യത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുവാൻ അദ്ദേഹം അവരോട് ആജ്ഞാപിച്ചു. എന്നു മാത്രമല്ല, അവരിൽ ഒരാളോട് എന്റെ കൈമുട്ടുകൾ കൂട്ടിക്കെട്ടാനും എന്റെ തലയിൽ കയറി ഇരിക്കാനും കൽപ്പിച്ചു. രണ്ടാമനോട് എന്റെ കാലിൽ ഇരുന്ന് കാൽമുട്ടുകൾ കൂട്ടിക്കെട്ടുവാനും പറഞ്ഞു. മൂന്നാമത്തവന് തന്റെ വാൾ ഊരിക്കൊടുത്ത് അദ്ദേഹം ആജ്ഞാപിച്ചു, ഓ സാദ്, അവളെ രണ്ടായി വെട്ടിമുറിച്ച് ടൈഗ്രിസിൽ കൊണ്ടിടുക. അതിലെ മീനുകൾ അവളെ തിന്നട്ടെ. പ്രേമത്തോട് വിശ്വാസവഞ്ചന കാണിക്കുകയും ശപഥങ്ങൾ പാലിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് അങ്ങനെയാണ് പകരം വീട്ടേണ്ടത്. അദ്ദേഹം കോപാഗ്നിയിൽ നിന്ന് ജ്വലിച്ചു. അദ്ദേഹം അടിമയോട് ആവർത്തിച്ചു, വെട്ടിക്കൊല്ലൂ അവളെ. ഓ സാദ്, എന്റെ പുറത്തിരുന്ന അടിമ ആജ്ഞ പാലിക്കാൻ തയ്യാറായിക്കൊണ്ട് എന്നിലേക്ക് കുനിഞ്ഞു പറഞ്ഞു, ഓ എന്റെ യജമാനത്തി, ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ. സത്യമായി നിങ്ങളുടെ ജീവിതത്തിന്റെ അന്ത്യനിമിഷമാണിത്. ഓ നല്ലവനായ അടിമയെ, ഞാൻ പറഞ്ഞു, അല്പസമയം ക്ഷമിക്കൂ എനിക്ക്, എന്നിട്ട് നിനക്കെന്റെ തലവെട്ടാം. പിന്നെ ഞാൻ തലയുയർത്തി നോക്കി. ഞാൻ എത്രയോ ഉന്നത നിലയിൽ നിന്ന് ഇത്രയും അപമാനകരമായ നിലയിലേക്ക് പതിച്ചല്ലോ എന്നോർത്ത് ഞാൻ പരിതപിച്ചു. സുന്ദരമായ ഒരു ജീവിതത്തിന് ശേഷം ഇത്തരം ഒരു മരണം. സ്വന്തം പാപം മൂലമല്ലേ ഈ ശിക്ഷ ക്ഷണിച്ചു വരുത്തിയത്? അതോർത്ത് എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ അസഹ്യമായ മനോവേദനയോടെ കിടന്നു കരഞ്ഞു. എന്നാൽ അദ്ദേഹം ഭയങ്കര ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് മാപ്പിരന്നു. എളിമയോടെ മൃദുവായി സ്വയം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചാൽ സന്ദർഭവശാൽ എന്നെ കൊല്ലാതിരുന്നെങ്കിലോ? എനിക്കുള്ളതെല്ലാം അദ്ദേഹം എടുത്തോട്ടെ. എന്നാൽ ക്രുദ്ധനായ അദ്ദേഹം എനിക്കുമേൽ അസഭ്യം ചൊരിയുകയാണുണ്ടായത്. വീണ്ടും അടിമയോട് അദ്ദേഹം അലറി, അവളെ രണ്ടായി വെട്ടിക്കീറുക, അവളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കൂ. കാരണം അവളെ കൊണ്ട് നമുക്കൊരു പ്രയോജനവുമില്ല. അങ്ങനെ അടിമ എന്നെ സമീപിച്ചു. ഓ വിശ്വാസികളുടെ നേതാവേ, ഞാൻ മരണം ഉറപ്പാക്കി എന്നെ സർവശക്തനായ അള്ളാഹിൽ സമർപ്പിച്ചു കിടന്നു. അപ്പോൾ അതാ നോക്കൂ, ആ വൃദ്ധ പാഞ്ഞെത്തി എന്റെ ഭർത്താവിന്റെ കാൽക്കൽ വീണു. അവയിൽ ചുംബിച്ചുകൊണ്ട് കണ്ണുനീരോടെ പറഞ്ഞു, ഓ എന്റെ മോനെ, നിന്റെ വളർത്തമ്മ എന്ന നിലയ്ക്കും നിന്നെ ഇത്രയും ദീർഘമായൊരു കാലം സേവിച്ചവൾ എന്ന നിലയ്ക്ക് ഈ മഹതിയോട് ക്ഷമിക്കണമെന്ന് ഞാൻ യാചിക്കുകയാണ്. ഇത്രയും ശിക്ഷ ഏറ്റുവാങ്ങാൻ മാത്രം കുറ്റമൊന്നും അവൾ ചെയ്തിട്ടില്ല. നീയൊരു യുവാവാണ്. അവളുടെ മരണം നിന്റെ വീടിനെ കളങ്കപ്പെടുത്തുമെന്നാണ് എന്റെ ഭയം. എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, വാളെടുത്തവൻ വാളാലെ. നീ ഈ നീതി കെട്ടവളെ വീട്ടിൽ നിന്ന് പുറത്താക്കുക, നിന്റെ ഹൃദയത്തിൽ നിന്നും ആട്ടി ഓടിക്കുക, സ്നേഹിക്കുകയും വേണ്ട. അദ്ദേഹം കാർക്കശ്യം കുറയ്ക്കുന്നതുവരെ ആ വൃദ്ധ കരച്ചിലോ അഭ്യർത്ഥനയോ നിർത്തിയില്ല. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവൾക്ക് മാപ്പ് കൊടുക്കുന്നു. എന്നാൽ അവൾ ജീവിതകാലം മുഴുവൻ ഓർക്കാനായി ഒരു അടയാളം എനിക്ക് നൽകാതിരിക്കാൻ പറ്റില്ല. പിന്നെ എന്നെ നിലത്തിലൂടെ വലിച്ചിഴച്ച് നിവർത്തി കിടത്തുവാൻ അദ്ദേഹം അടിമകളോട് കൽപ്പിച്ചു. എന്റെ വസ്ത്രങ്ങളെല്ലാം ഊരിയ ശേഷം എനിക്ക് ഇളകാൻ പറ്റാത്ത രീതിയിൽ അടിമകൾ എന്റെ മേൽ കയറിയിരുന്നു. അദ്ദേഹം ഒരു വടിയെടുത്ത് എന്റെ പുറത്ത് ഇരുവശത്തും തുരുതുരെ പ്രഹരിച്ചു. വേദന സഹിക്കാനാകാതെ ഞാൻ ബോധം കെട്ടുപോയി. ജീവനിൽ ആശ കൈവെടിഞ്ഞു. ഇരുട്ടായ ഉടനെ അടിമകളെ വിളിച്ച് ആ വൃദ്ധയെയും കൂട്ടി എന്റെ പഴയ വീട്ടിൽ എന്നെ കൊണ്ടുവിടാൻ അദ്ദേഹം ആജ്ഞാപിച്ചു.
അവർ തങ്ങളുടെ യജമാനന്റെ കൽപ്പന അനുസരിച്ചു. എന്നിട്ട് എന്നെ സ്വന്തം വീട്ടിൽ ഒരു മുറിയിൽ കൊണ്ടുപോയി കിടത്തി അവർ സ്ഥലം വിട്ടു. നേരം പുലരുന്നതുവരെ ഞാൻ അബോധാവസ്ഥയിലായിരുന്നു. ഞാൻ എന്റെ മുറിവുകളിൽ മരുന്ന് പുരട്ടി ഡ്രസ് ചെയ്തു. എനിക്ക് സ്വയം ചികിത്സിക്കാൻ അറിയാമായിരുന്നു. എന്നാൽ എന്റെ വശങ്ങളിൽ വാരിയെല്ലുകൾക്ക് മുകളിലായി വടിയുടെ പാടുകൾ മായാതെ കിടന്നു. 4 മാസത്തോളം ഞാൻ ശയ്യാവലംബിയായിരുന്നു. പിന്നീട് എനിക്ക് എഴുന്നേറ്റ് നടക്കാറായി. ആരോഗ്യം വീണ്ടു കിട്ടി. അതിനുശേഷം ഈ സംഭവങ്ങളെല്ലാം നടന്ന വീട് ഞാൻ ചെന്നു നോക്കി. എന്നാൽ വീടിന്റെ നാശാവശിഷ്ടങ്ങൾ മാത്രമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ആ തെരുവ് ഇടിച്ചു തകർക്കപ്പെട്ടിരിക്കുന്നു. മുമ്പ് വീടുണ്ടായിരുന്ന സ്ഥലത്ത് ചപ്പ് ചവറുകൾ കുന്നുകൂടി കിടക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. അങ്ങനെ ഞാൻ എന്റെ രണ്ടാനമ്മയുടെ മകളായ ഈ ചേച്ചിയെ ചെന്നു കണ്ടു. ഈ രണ്ട് കറുത്ത പട്ടികളും അവിടെ ഉണ്ടായിരുന്നു. അവളെ സലാം ചെയ്ത് എനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം അവളോട് ഞാൻ വിശദീകരിച്ചു. അവൾ പറഞ്ഞു, ഓ എന്റെ അനിയത്തി, കാലദോഷത്തിൽ നിന്ന് ആരാണ് മുക്തരായിട്ടുള്ളത്? നിന്നെ സുരക്ഷിതയായി ഇവിടെ എത്തിച്ച അള്ളാഹയോട് നന്ദി പറയുക. പിന്നെ അവൾ സ്വന്തം കഥ എന്നോട് പറഞ്ഞു. അവൾക്കും അവളുടെ രണ്ട് സഹോദരിമാർക്കും എന്തെല്ലാം സംഭവിച്ചെന്നും കാര്യങ്ങൾ അവസാനിച്ചത് എങ്ങനെയാണെന്നുമെല്ലാം. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു. ഇക്കാലം അത്രയും വിവാഹക്കാര്യം ഞങ്ങളുടെ നാവിൽ നിന്നും ഒരിക്കലും ഉയർന്നിട്ടില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങളുടെ മറ്റേ സഹോദരിയും ഞങ്ങളോടൊപ്പം എത്തി. അവളാണ് എന്നും രാവിലെ പോയി രാവും പകലും ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുന്നത്. ഇന്നലെ രാത്രി വരെ ഇതായിരുന്നു ഞങ്ങളുടെ നില. പതിവ് പോലെ ഞങ്ങളുടെ സഹോദരി ഇന്ന് രാവിലെ മാർക്കറ്റിലേക്ക് പോയി. ചുമട്ടുകാരനെ വീട്ടിലേക്ക് കൊണ്ടുവരൽ, 3 ഫക്കീർമാരെ വീട്ടിലേക്ക് ആനയിക്കൽ തുടങ്ങിയവ സംഭവിച്ചു. ഞങ്ങൾ അവരോട് ദയയോടും അന്തസ്സോടുമാണ് പെരുമാറിയത്. രാത്രി വളരെ വൈകിയപ്പോൾ മോസുലിൽ നിന്നുള്ള ഗൗരവക്കാരായ 3 വ്യാപാരികൾ ഞങ്ങളോടൊപ്പം ചേർന്നു. അവർ സ്വന്തം വീരസാഹസങ്ങൾ വർണ്ണിച്ചു. ഞങ്ങൾ അവരോടൊപ്പം ഇരുന്ന് സംസാരിച്ചത് ഒരു വ്യവസ്ഥയിന്മേലാണ്. അതവർ ലംഘിച്ചു. അപ്പോൾ ശപഥം ലംഘിച്ചതിന്റെ പേരിൽ ഞങ്ങൾ അവരോട് കോപത്തോടെ പെരുമാറി. അവരോട് സ്വന്തം കഥ വിവരിക്കുവാൻ ആവശ്യപ്പെട്ടു. അവർ ഞങ്ങളുടെ ഉത്തരവ് അനുസരിച്ചു. അവരുടെ തെറ്റ് ഞങ്ങൾ പൊറുക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഞങ്ങളോട് വിട പറഞ്ഞ് സ്ഥലം വിട്ടു. ഇന്ന് രാവിലെ ഞങ്ങൾ അപ്രതീക്ഷിതമായി അങ്ങയുടെ സന്നിധാനത്തിലേക്ക് വിളിക്കപ്പെട്ടു. അതാണ് ഞങ്ങളുടെ കഥ. അവളുടെ വാക്കുകൾ കേട്ട് കാലിഫ് അത്ഭുതപ്പെട്ടു. ആ കഥ റെക്കോർഡ് ചെയ്തു. കാലാനുസൃത വിവരണം നൽകി തന്റെ റെക്കോർഡ് മുറിയിൽ സൂക്ഷിക്കണമെന്ന് അദ്ദേഹം ഉത്തരവിട്ടു. അപ്പോഴേക്കും നേരം പുലരാറായെന്ന് ഷഹ്രാസാദ് മനസ്സിലാക്കി. തനിക്ക് കഥ പറയാനുള്ള സമയം കഴിഞ്ഞെന്ന്.